Peace Public School, Kottakkal, nurturing world class leaders.
സംസ്ഥാനത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി പി രാജീവ്. ബിസിനസ് കോൺക്ലേവ് പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. സ്കെയിൽ അപ്പ് ബിസിനസ് കോൺക്ലേവ് പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ ക്യാമ്പസ്, സഹകരണ വിദ്യാഭ്യാസ പാർക്കുകൾ കൂടുതലായി ആരംഭിക്കും. അഞ്ചേക്കർ സ്ഥലമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വ്യവസായ പാർക്കുകൾ അനുവദിക്കും. ഏഴേക്കർ ലഭ്യമാക്കിയാൽ സഹകരണ സംഘങ്ങൾക്കും പത്തേക്കർ ഉണ്ടെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്കും വ്യവസായ പാർക്കുകൾ ആരംഭിക്കാം. ഏകജാലക സംവിധാനവും അടിസ്ഥാന സൗകര്യവും സർക്കാർ ഒരുക്കി നൽകും. ചെറുകിട സംരംഭങ്ങളും നൂതന സംരംഭങ്ങളും കൂടുതൽ ആരംഭിക്കുന്ന സംസ്ഥാനമാണ് Keralam. രണ്ട് വർഷത്തിനിടെ രണ്ട് ലക്ഷത്തി പതിനേഴായിരം സംരംഭങ്ങളാണ് Kerala ത്തിൽ ആരംഭിച്ചത്. ഇതിൽ അറുപത്തി അയ്യായിരം എണ്ണം സ്ത്രീകളുടെ സംരംഭങ്ങളാണ്. Keralam വ്യവസായ സൗഹൃദമാണെന്നതിന്റെ തെളിവാണിത്. ആരോഗ്യമേഖലയിലും I T മേഖലയിലും ലോകത്തിലെ മികച്ച സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നത് Kerala ത്തിലാണ്. ഇരുപത് വർഷത്തിനകം Keralam വികസന രാജ്യങ്ങൾക്കൊപ്പം ഇടം പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഫിൻലാൻഡിലാണ് നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസം പഠിക്കാൻ എല്ലാവരും പോകുന്നത്. ഫിൻലാൻഡ് തിരഞ്ഞെടുത്ത എഡ്യു സ്റ്റാർട്ടപ്പ് Malappuram ത്താണ് ഇന്റർവെൽ. അതും ഇപ്പോ സ്റ്റാർട്ടപ്പ് നമ്മുടെ ചെറുപ്പക്കാർ നല്ല നല്ല ആശയങ്ങളുള്ളവരാണ്. അപ്പൊ അത് ഇവിടെ തന്നെ നമ്മുടെ ബെസ്റ്റ് പെർഫോമറായിട്ട് ഇപ്പൊ Kerala ത്തിന് സ്റ്റാർട്ടപ്പിൽ അംഗീകാരം കിട്ടി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ വ്യവസായ ഇൻഡെക്സിലും നമ്മൾ ഇരുപത്തെട്ടിൽ നിന്ന് പതിനഞ്ചിലേക്ക് ഉയർന്നു. നല്ല റാങ്കിങ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഈ വർഷം പുറത്തിറക്കിയിട്ടുള്ള എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ തൊണ്ണൂറ്റൊന്നായിരം കോടി രൂപയാണ് Kerala ത്തിൽ എം എസ് എം ഇ സെക്ടറിൽ പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ പുതിയ നിക്ഷേപം വന്നിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒന്നായിരം കോടി രൂപ നിക്ഷേപം വന്നു എന്ന് എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ റിപ്പോർട്ട് വരികയാണ്. അപ്പൊ നല്ല അന്തരീക്ഷമുണ്ട് ഇവിടെ. നമുക്ക് ഈ സ്കെയിലിംഗ് അപ്പ് അത് ഒരു പുതിയ കാഴ്ചപ്പാടാണ്. നല്ല ആശയങ്ങൾ, അതുപോലെ തന്നെ ഇൻക്യുബേറ്റേഴ്സ്, ഇങ്ങനെയൊക്കെ വരുന്ന സംവിധാനങ്ങളെ നമുക്ക് ഹാൻഡ് ഹോൾഡ് സർവീസ് കൊടുക്കാം. അത് നന്നായി ഇവിടെ പറഞ്ഞല്ലോ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്. ഞങ്ങൾ പറയുന്ന ഭാഗം ഇതാണ്.
നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു. V K Kunhalikutty M L A മുഖ്യപ്രഭാഷണം നടത്തി. പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, block panchayat president advocate A K Mustafa, K S I D C M D S Hari Kishore, മുൻ മന്ത്രി അഡ്വക്കേറ്റ് നാലകത്ത് സൂപ്പി, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ താമരത്ത്, V Baburaj, A K Nasar, advocate S Abdussalam, doctor P Unneen, Farooq Pacheri, K V George, advocate Rajendran, Deena Jacob, Satheesh Pillai, Nadeem Safran, Akshay, doctor Shamsuddin, V A Hasan, Majeed Vettathur, Nadeem Rahman തുടങ്ങിയവർ സംസാരിച്ചു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.